യ്ക്ക് സ്തുതിയായിരിക്കട്ടെ ഞാനതിൻ്റെ പുസ്തകം പതിനാറാം അധ്യായം ജന്തുക്കളിലൂടെ ശിക്ഷ മൃഗാരാധകർക്ക് അർഹിച്ച ശിക്ഷ അത്തരം ജന്തുക്കളിലൂടെ തന്നെ ലഭിച്ചു മൃഗങ്ങളുടെ പറ്റം അവരെ പീഡിപ്പിച്ചു സ്വജനത്തെ ശിക്ഷിക്കുന്നതിന് പകരം അങ്ങ് അവരോട് കാരുണ്യം കാണിച്ചു അവർക്ക് വിഷപ്പെടക്കാൻ രുചികരമായ കാടപ്പക്ഷികളെ നൽകി ഭക്ഷണം കൊതിച്ച വൈരികൾക്കാകട്ടെ അരോചകമായ വിചിത്ര ജീവികളെ അയച്ചു സ്വജനത്തിൻ്റെ അല്പകാലത്തെ ദാരിദ്ര്യത്തിനു ശേഷം അങ്ങ് അവർക്ക് വിശിഷ്ട പൂജ്യങ്ങൾ നൽകി ആ മർദ്ദകർക്ക് കഠിന ദാരിദ്ര്യം നൽകുക ആവശ്യകമായിരുന്നു ശത്രുക്കളെ എത്രമാത്രം അങ്ങ് പീഡിപ്പിച്ചുവെന്ന് അങ്ങേട് ജനത്തെ ഇതുവഴി കാണിച്ചു കൊടുത്തു അവിടുത്തെ ജനം വന്യമൃഗങ്ങളുടെ ക്രൗര്യത്തിനിരയാവുകയും സർപ്പദംശനമേറ്റ് നശിക്കുകയും ചെയ്തപ്പോൾ അങ്ങയുടെ ക്രോധം നീണ്ടു നിന്നില്ല അവർ അല്പകാലം താക്കീതെന്ന നിലയിൽ പീഡനമേറ്റു അങ്ങേടെ നിയമത്തിലെ അനുശാസനങ്ങൾ ഓർമ്മിപ്പിക്കാൻ അവർക്ക് രക്ഷയുടെ അടയാളം നൽകി അതിലേക്ക് നോക്കിയവർ രക്ഷപ്പെട്ടു അവർ കണ്ട വസ്തുവിനാലല്ല എല്ലാറ്റിനെയും എല്ലാറ്റിൻ്റെയും രക്ഷകനായ അങ്ങ് മൂലം രക്ഷപ്പെട്ടു അങ്ങാണ് ഞങ്ങളെ തിന്മയിൽ നിന്ന് രക്ഷിക്കുന്നതെന്ന് ഞങ്ങളുടെ ശത്രുക്കളെ അങ്ങ് ഇതുവഴി ബോധ്യപ്പെടുത്തി വെട്ടിക്കിളികളുടെയും ഈച്ചകളുടെയും ഉപദ്രവത്താൽ അവർ മരിച്ചു വീണു അവർക്ക് ഉപശാന്തി ലഭിച്ചില്ല ഇത്തരത്തിലുള്ള ശിക്ഷകൾക്ക് അവർ അർഹരായിരുന്നു അങ്ങയുടെ മക്കളെ വകവരുത്താൻ വിശ്വസാർപ്പത്തിൻ്റെ പല്ലിനും കഴിഞ്ഞില്ല അങ്ങേടെ കാരുണ്യം രക്ഷക്കെത്തി അവരെ സുഖപ്പെടുത്തി അങ്ങയുടെ കൽപ്പനകൾ അനുസ്മരിപ്പിക്കാൻ അവർ ദംശിക്കപ്പെട്ടു എന്നാൽ അവിടുന്ന് അവരെ അതിവേഗം രക്ഷിച്ചു അല്ലെങ്കിൽ ആഴമുള്ള വിസ്മൃതിയിലാണ്ട് അങ്ങയുടെ കാരുണ്യം അനുഭവിക്കാൻ അവർക്കിടയാകാതെ പോകുമായിരുന്നു കർത്താവി മരുന്നോ ലേപനൌഷധമോ അല്ല എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയതെന്ന് ജീവൻ്റെയും മരണത്തിൻ്റെയും മേൽ അങ്ങയ്ക്ക് അധികാരമുണ്ട് മനുഷ്യരെ പാതാള കവാടത്തിലേക്ക് ഇറക്കുന്നതും അവിടെ നിന്ന് വീണ്ടെടുക്കുന്നതും അവിടെ നിന്നാണ് ഒരുവൻ തൻ്റെ ദുഷ്ടതയിൽ മറ്റൊരുവനെ വധിക്കുന്നു എന്നാൽ വേർപെട്ട് പോയ ജീവനെ തിരികെ കൊണ്ടുവരാനോ ബന്ധിതമായ ആത്മാവിനെ മോചിപ്പിക്കാനോ അവന് കഴിവില്ല കന്മഴയും മഞ്ഞായും അങ്ങയുടെ ശിക്ഷയിൽ നിന്ന് ഓടി ആർക്കും സാധിക്കുകയില്ല അങ്ങേ അറിയാൻ കൂട്ടാക്കാത്ത കൂട്ടാക്കാത്തതിക്കാരികൾ അങ്ങയുടെ ശക്തമായ പ്രഖരമേറ്റു അവരെ അതിവൃഷ്ടിയും ഹിമപാതവും കൊടുങ്കാറ്റും പിന്തുടർന്നു അഗ്നി അവരെ നിശേഷം നശിപ്പിക്കുകയും ചെയ്തു എത്ര അവിശ്വസനീയം എല്ലാറ്റിനെയും ശമിപ്പിക്കുന്ന ജലത്തിൽ അഗ്നി കൂടുതൽ ശക്തിയോടെ ജലിച്ചു പ്രപഞ്ച നീതിമാന്മാർക്ക് വേണ്ടി പോരാടുമല്ലോ അധർമ്മികൾക്കെതിരെ അയക്കപ്പെട്ട ജീവികൾ നശിക്കാതിരിക്കാനും ഇത് കണ്ട് തങ്ങൾ തങ്ങളെ ദൈവത്തിന്റെ ശിക്ഷാവിധി പിന്തുടരുകയാണെന്ന് അവർ മനസ്സിലാക്കാനും വേണ്ടി ഒരു ഘട്ടത്തിൽ അഗ്നി അടങ്ങി വീണ്ടും ഒരിക്കൽ അധർമ്മം നിറഞ്ഞ ദേശത്തെ വിളവ് നശിപ്പിക്കാൻ ജലമധ്യത്തിൽ അത് അഗ്നിയേക്കാളും തീക്ഷണമായി ജ്വലിച്ചു അങ്ങേടെ ജനത്തിന് ദൈവദൂതന്മാരുടെ അപ്പം അങ്ങ് നൽകി അവരുടെ അധ്വാനം കൂടാതെ തന്നെ ഓരോരുത്തർക്കും അസാധ്യമായ വിധം പാകപ്പെടുത്തിയ ഭക്ഷണം സ്വർഗത്തിൽ നിന്ന് അവർക്ക് അങ്ങ് നൽകി അങ്ങ് നൽകിയ വിഭവങ്ങൾ അങ്ങേടെ മക്കളുടെ നേരെ അങ്ങേക്കുള്ള വാത്സല്യം പ്രകടമാക്കി ഭക്ഷിക്കുന്നവൻ്റെ രുചിക്കത്ത് അത് രൂപാന്തരപ്പെട്ടു ഹിമപാതത്തിൽ ആളിക്കത്തിയതും വർഷധാരയിൽ ജ്വലിച്ചതുമായ അഗ്നി ശത്രുക്കളുടെ വിള നശിപ്പിച്ചെന്ന് അവർ അറിയാൻ തക്കവിധം മഞ്ഞും മഞ്ഞുകട്ടിയും അഗ്നിയിൽ ഒരുക്കിയില്ല നീതിമാന്മാരെ പോറ്റി രക്ഷിക്കാൻ അഗ്നി സ്വഗുണം മറന്നു സൃഷ്ടാവായി അവിടുത്തെ സേവിക്കുന്ന സൃഷ്ടി അധർമ്മികളെ ശിക്ഷിക്കാൻ വെമ്പൽ കൊള്ളുകയും അങ്ങേ പ്രത്യാശ വയ്ക്കുന്നവരോട് കരുണ കാണിക്കുകയും ചെയ്യുന്നു കർത്താവി അങ്ങെ ആശ്രയിക്കുന്നവരെ പോറ്റുന്നത് വിവിധ ധാന്യവിളകളെല്ലാം അങ്ങയുടെ വചനമാണെന്ന് അങ്ങയുടെ വത്സല മക്കൾ ഗ്രഹിക്കാൻ വേണ്ടി സൃഷ്ടികൾ ആവശ്യക്കാരുടെ ആഗ്രഹത്തിനൊത്ത് രൂപാന്തരം പ്രാപിച്ച് എല്ലാറ്റിനെയും പോറ്റുന്ന അങ്ങയുടെ ഔദാര്യത്തെ വെളിപ്പെടുത്തി അഗ്നിയിൽ നശിക്കാത്തത് അരുണോദയത്തിൽ ഉരുകി അത് ഇത് മനുഷ്യൻ സൂര്യോദയത്തിന് മുമ്പ് ഉണർന്ന് പുലർക്കാല വെളിച്ചത്തിൽ അങ്ങയ്ക്ക് കൃതജ്ഞത അർപ്പിക്കുകയും അങ്ങയോട് പ്രാർത്ഥിക്കുകയും വേണമെന്നതിൻ്റെ വിജ്ഞാപനമായിരുന്നു കൃതജ്ഞൻ്റെ പ്രത്യാശ ശീതകാലത്തെ മൂലം ടൻമഞ്ഞു പോലെ ഉരുകും ഉപയോഗശൂന്യമായ ജലം പോലെ ഒഴുകിപ്പോകും